എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസ് കാണാൻ എങ്ങനെയായിരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ഫോറസ്റ്റ് തീമിലാണ് ഇത്തവണ ബിഗ് ബോസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പല വാർത്തകളും പുറത്തു വരുന്നത്. വൈൽഡായിട്ടുള്ള ഒരു ഫോറസ്റ്റ് അല്ല, പകരം വള്ളിച്ചെടികളും പൂക്കളും ഒക്കെയുള്ള ഒരു കൊച്ചു വനത്തിൻ്റെ മാതൃകയിലാണ് ബിഗ് ബോസ് ഹൗസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ പല മ്യൂറൽ പെയിൻറ്റിങ്സും മൃഗങ്ങളും അതുപോലെ വനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, രണ്ട് രീതിയിലാണ്, സ്വർഗം നരകം എന്നീ രീതിയിൽ ടീമുകളായി തിരിച്ചാണ് ഇത്തവണത്തെ മത്സരങ്ങളൊക്കെ നടക്കുക എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊന്നും കൃത്യമായി സംഭവിക്കുന്ന കാര്യങ്ങളാണോ എന്ന് ചോദിക്കരുത്. കാരണം ഇതൊക്കെ പറഞ്ഞു കേട്ട കാര്യങ്ങൾ മാത്രമാണ്. എല്ലാ വർഷത്തെയും ബിഗ് ബോസിനെക്കാട്ടിലും കൂടുതൽ സീക്രട്ട് കീപ്പ് ചെയ്താണ് ഇത്തവണത്തെ ബിഗ് ബോസ് നടത്തുന്നതെന്ന് പറയാതെ വയ്യ. സാധാരണ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബിഗ് ബോസിലെ ചിത്രങ്ങളും കാര്യങ്ങളുമൊക്കെ പുറത്തു വരുമായിരുന്നു. എന്നാൽ ഇത്തവണ അതൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മണിക്കൂറുകളും കൂടെ കാത്തിരുന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു വിവരം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇത്രയും കാലം നടന്ന ബിഗ് ബോസ് സീസൺ 1 മുതൽ ബിഗ് ബോസ് സീസൺ 6 വരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത ബിഗ് ബോസ് വീട് ഏതാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.